Welcome to Chakrapani classes two point zero. ഇന്ന് നടന്ന പാലക്കാട്, ആലപ്പുഴ ജില്ലകളിലെ L D C question ആണ് നോക്കുന്നത്. ക്വസ്റ്റ്യൻ കോഡ് നൂറ്റി ഇരുപത്തി രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് ബി കോഡാണുള്ളത്. ഒന്നാമത്തെ ചോദ്യം, ഒന്നാം കറുപ്പ് യുദ്ധം അവസാനിപ്പിച്ച ഉടമ്പടി ഏത്? ഉത്തരം ഓപ്ഷൻ എ നാങ്കിങ് ഉടമ്പടി. രണ്ടാമത്തെ ചോദ്യം, യു എന്നിൽ ഇപ്പോൾ എത്ര അംഗങ്ങളാണ് ഉള്ളത്? ഉത്തരം ഓപ്ഷൻ ഡി നൂറ്റി തൊണ്ണൂറ്റി മൂന്ന്. മൂന്നാമത്തെ ചോദ്യം, സൻയാത് സെന്നിന്റെ തത്വങ്ങൾ ഏവ? ഓപ്ഷൻസ് ഇതൊക്കെയാണ്. ഒന്ന് ദേശീയത, രണ്ട് ജനാധിപത്യം, മൂന്ന് സോഷ്യലിസം, നാല് സ്വാതന്ത്ര്യം. ഉത്തരം ഓപ്ഷൻ സി ആണ്, ഒന്നും രണ്ടും മൂന്നും, അതായത് ദേശീയത, ജനാധിപത്യം, സോഷ്യലിസം. നാലാമത്തെ ചോദ്യം, മനുഷ്യന് ചില മൗലിക അവകാശങ്ങളുണ്ട്, അതിനെ ഹനിക്കാൻ ഒരു ഗവൺമെന്റിനും അവകാശമില്ല. ഇത് ആരുടെ വാക്കുകളാണ്? ഉത്തരം ഓപ്ഷൻ എ ജോൺ ലോക്ക്. അഞ്ചാമത്തെ ചോദ്യം, വന്ദേ മാതരം ഏത് വിഭാഗത്തിൽ ഉൾപ്പെടുന്നു? ഉത്തരം ഓപ്ഷൻ എ ഉറുദു പത്രം. ആറാമത്തെ ചോദ്യം, താഴെ പറയുന്നവരിൽ ആരാണ് കേരള ദേശീയ പ്രസ്ഥാനത്തിന്റെ ഭാഗമല്ലാതിരുന്നത്? ഓപ്ഷൻസ് ഇതൊക്കെയാണ്. Option A A V Kuttimalu Amma, option B T Sunanda Amma, option C Akkamma Cherian, option D Annie Mascarene. ഉത്തരം ഓപ്ഷൻ ബി ടി സുനന്ദ അമ്മ. ഏഴാമത്തെ ചോദ്യം, പരിക്രമണ തലത്തിൽ നിന്നും ഭൂമിയുടെ അക്ഷാംശ കോണീയ അളവാണ്. ഉത്തരം ഓപ്ഷൻ ഡി അറുപത്തി ആറര ഡിഗ്രി. എട്ടാമത്തെ ചോദ്യം, ഉൾനാടൻ ജലപാതകൾ രാജ്യത്തിന്റെ സാമ്പത്തിക വളർച്ചയെ ത്വരിതപ്പെടുത്തുന്നു. ദേശീയ ജലപാത നാല് ഇവയിൽ ഏതൊക്കെ സ്ഥലങ്ങളെ ബന്ധിപ്പിക്കുന്നു? ഉത്തരം ഓപ്ഷൻ ബി കാക്കിനട, പുതുച്ചേരി. ഒൻപതാമത്തെ ചോദ്യം, റിമോട്ട് സെൻസിംഗ് സാങ്കേതിക വിദ്യയുടെ ആധുനികവൽക്കരണത്തിന് ഇന്ത്യയുടെ സംഭാവന ഏറെ പ്രസക്തമാണ്. ഇന്ത്യയുടെ നാഷണൽ റിമോട്ട് സെൻസിംഗ് സെന്ററിന്റെ ആസ്ഥാനം എവിടെയാണ്? ഉത്തരം ഓപ്ഷൻ സി ഹൈദരാബാദ്. പത്താമത്തെ ചോദ്യം, നമ്മുടെ അന്തരീക്ഷ പാളികളിൽ അടങ്ങിയിരിക്കുന്ന ജലാംശമാണ്. ഉത്തരം ഓപ്ഷൻ ഡി ആർദ്രത. പതിനൊന്നാമത്തെ ചോദ്യം, സൂര്യന് ചുറ്റുമുള്ള ഭൂമിയുടെ ഭ്രമണത്തിൽ സംഭവിക്കുന്ന പെരിഹീലിയൻ എന്നതുകൊണ്ട് അർത്ഥം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്? ഉത്തരം ഓപ്ഷൻ എ സൂര്യനും ഭൂമിയും അടുത്തടുത്തായി. പന്ത്രണ്ടാമത്തെ ചോദ്യം, ഹോഴ്സ് ലാറ്റിറ്റ്യൂഡ് ഇങ്ങനെയും അറിയപ്പെടുന്നു. ഉത്തരം ഓപ്ഷൻ എ ഉപോഷ്ണ ഉച്ചമർദ്ദ മേഖല. പതിമൂന്നാമത്തെ ചോദ്യം, ഏത് ഇന്ത്യൻ പൊതുമേഖലാ ബാങ്കാണ് അടുത്തിടെ മറ്റൊന്നുമായി ലയിപ്പിച്ച് ആസ്തിയുടെ അടിസ്ഥാനത്തിൽ ഇന്ത്യയിലെ രണ്ടാമത്തെ വലിയ ബാങ്കായി മാറിയത്? ഉത്തരം option A Punjab National Bank. പതിനാലാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ നീതി ആയോഗിന്റെ പ്രവർത്തന പരിധിയിൽ വരാത്തത്? ഓപ്ഷൻസ് ഇതൊക്കെയാണ്. ഓപ്ഷൻ എ ഗ്രാമതലത്തിൽ പദ്ധതികൾ ആവിഷ്കരിക്കുന്നു, ഓപ്ഷൻ ബി മത്സരപരവും സഹകരണപരവുമായ ഫെഡറലിസത്തെ പ്രോത്സാഹിപ്പിക്കുന്നു, ഓപ്ഷൻ സി പോളിസി ഗൈഡൻസും നിർദ്ദേശങ്ങളും നൽകുന്നു, ഓപ്ഷൻ ഡി പരിപാടികളും സംരംഭങ്ങളും നടപ്പിലാക്കുന്നത് നിരീക്ഷിക്കുകയും വിലയിരുത്തുകയും ചെയ്യുന്നു. ഉത്തരം ഓപ്ഷൻ എ ആണ്, ഗ്രാമതലത്തിൽ പദ്ധതികൾ ആവിഷ്കരിക്കുന്നു.
പതിനഞ്ചാമത്തെ ചോദ്യം, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഗോതമ്പ് ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനങ്ങളുടെ പട്ടികയിൽ ഇനി പറയുന്ന ശ്രേണികളിൽ ശരിയായതേത്? ഉത്തരം ഓപ്ഷൻ സി മധ്യപ്രദേശ്, പഞ്ചാബ്, ബീഹാർ. പതിനാറാമത്തെ ചോദ്യം, ഇന്ത്യൻ സർക്കാരിന്റെ മേക്ക് ഇൻ India സംരംഭം ലക്ഷ്യമിടുന്നത്? ഉത്തരം ഓപ്ഷൻ എ ഇന്ത്യൻ നിർമ്മാണ മേഖലയിൽ നേരിട്ടുള്ള വിദേശ നിക്ഷേപം പ്രോത്സാഹിപ്പിക്കുക. പതിനേഴാമത്തെ ചോദ്യം, ഇന്ത്യയിൽ ഹരിത വിപ്ലവം ആരംഭിച്ചത് ഏത് പഞ്ചവത്സര പദ്ധതി കാലയളവിലാണ്? ഉത്തരം ഓപ്ഷൻ സി മൂന്നാം പഞ്ചവത്സര പദ്ധതി. പതിനെട്ടാമത്തെ ചോദ്യം, ഉദാരവൽക്കരണ നയത്തിൻ കീഴിൽ സർക്കാർ ആരംഭിച്ച സാമ്പത്തിക പരിഷ്കാരങ്ങൾ? ഉത്തരം ഓപ്ഷൻ ബി വ്യാവസായിക ധനകാര്യ മേഖലകളിലെ പരിഷ്കാരങ്ങൾ. പത്തൊൻപതാമത്തെ ചോദ്യം, ദേശീയ സാമ്പിൾ സർവേ ഓഫീസ് നടത്തുന്ന സർവേയുടെ ഭാഗമല്ലാത്തത്? ഓപ്ഷൻസ് ഇതൊക്കെയാണ്: തൊഴിൽ തൊഴിലില്ലായ്മ സർവേ, ഉപഭോക്തൃ ചെലവ് സർവേ, ദേശീയ കുടുംബാരോഗ്യ സർവേ, സാമ്പത്തിക സെൻസസ്. ഉത്തരം ഓപ്ഷൻ ഡി സാമ്പത്തിക സെൻസസ്. ഇരുപതാമത്തെ ചോദ്യം, ഇപ്പോഴത്തെ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി അധ്യക്ഷൻ ആരാണ്? ഉത്തരം ഓപ്ഷൻ ഡി പിണറായി വിജയൻ. ഇരുപത്തിയൊന്നാമത്തെ ചോദ്യം, മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുമായി ബന്ധമില്ലാത്ത വസ്തുതകൾ ഏതെല്ലാം? ഒന്നാമത്തേത് ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ്, പതിനെട്ട് വയസ്സ് തികഞ്ഞ സ്ത്രീ പുരുഷന്മാർക്ക് തൊഴിലുറപ്പ് പദ്ധതിയിൽ പങ്കാളികളാകാം. അത് ശരിയായ പ്രസ്താവനയാണ്. രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ്, ഗ്രാമീണ മേഖലയിലെ വിദഗ്ധ തൊഴിലാളികളെയാണ് ഇത് ലക്ഷ്യം വയ്ക്കുന്നത്. അത് തെറ്റായ പ്രസ്താവനയാണ്. അവിദഗ്ധ തൊഴിലാളികളെയാണ് ലക്ഷ്യം വയ്ക്കുന്നത്. മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റ്, ഗ്രാമീണ മേഖലയിൽ തൊഴിൽ ലഭ്യമല്ലെങ്കിൽ അടിസ്ഥാന തൊഴിലില്ലായ്മ ആനുകൂല്യം നൽകേണ്ടതില്ല. അതെന്താണ്? തെറ്റാണ്. എന്താണ്? അടിസ്ഥാന തൊഴിലില്ലായ്മ ആനുകൂല്യം നൽകണം. അടുത്ത നാലാമത്തെ സ്റ്റേറ്റ്മെന്റ്, ഒരു സാമ്പത്തിക വർഷത്തിൽ നൂറ് തൊഴിൽ ദിനങ്ങൾ ഉറപ്പു നൽകുന്നു. ശരിയായ സ്റ്റേറ്റ്മെന്റ് ആണ്. അപ്പോൾ ഉത്തരം എന്താണ്? തൊഴിലുറപ്പ് പദ്ധതിയുമായി ബന്ധമില്ലാത്തതെന്നാണ് ക്വസ്റ്റ്യൻ വന്നത്. ഓപ്ഷനിൽ ഉത്തരമില്ല. ഇപ്പോൾ ബന്ധമില്ലാതെ വരുന്ന ഓപ്ഷൻസ് എന്ന് പറയുന്നത് രണ്ടും മൂന്നും ആണ്. അങ്ങനെ രണ്ടും മൂന്നും എന്ന് പറയുന്ന ഓപ്ഷൻ ക്വസ്റ്റ്യനിലില്ല. അപ്പൊ തെറ്റായ പ്രസ്താവന എന്ന് പറയുന്നത് ഗ്രാമീണ മേഖലയിലെ വിദഗ്ധ തൊഴിലാളികളെയാണ് ലക്ഷ്യം വയ്ക്കുന്നത്, തെറ്റാണ്. മൂന്നാമത്തെ പ്രസ്താവനയായ ഗ്രാമീണ മേഖലയിൽ തൊഴിൽ ലഭ്യമല്ലെങ്കിൽ അടിസ്ഥാന തൊഴിലില്ലായ്മ ആനുകൂല്യം നൽകേണ്ടതില്ല, അതും തെറ്റാണ്. ഇത് രണ്ടുമാണ് തെറ്റായ പ്രസ്താവനയായിട്ട് വരുന്നത്. അടുത്ത ഇരുപത്തിരണ്ടാമത്തെ ചോദ്യം, താഴെ പറയുന്നതിൽ ഏത് പദ്ധതിയിലൂടെയാണ് പട്ടികവർഗ്ഗക്കാരായ അമ്മമാർക്കും കുട്ടികൾക്കും പോഷകാഹാരക്കുറവ് പരിഹരിക്കുന്നതിനായി പ്രതിമാസ ധനസഹായം ലഭിക്കുന്നത്? ഉത്തരം ഓപ്ഷൻ ഡി ജനനി ജന്മരക്ഷാ പദ്ധതി. ഇരുപത്തിമൂന്നാമത്തെ ചോദ്യം, കല്ലേൽ പൊക്കുടൻ പരിസ്ഥിതി സംരക്ഷണത്തിനായി ഏത് മേഖലയിലാണ് പ്രമുഖ സാന്നിധ്യമായിരുന്നത്? ഉത്തരം ഓപ്ഷൻ ബി കണ്ടൽക്കാടുകളുടെ സംരക്ഷണം. ഇരുപത്തിനാലാമത്തെ ചോദ്യം, സുപ്രീം കോടതിയുമായി ബന്ധപ്പെട്ട് താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായവ ഏത്? നാല് പ്രസ്താവനകളുണ്ട്. ഒന്നാമത്തെ പ്രസ്താവന, ജസ്റ്റിസ് ഹരിലാൽ ജെ കനിയ ആയിരുന്നു സുപ്രീം കോടതിയുടെ ആദ്യ ചീഫ് ജസ്റ്റിസ്. ശരിയായ പ്രസ്താവനയാണ്. രണ്ടാമത്തെ പ്രസ്താവന, സുപ്രീം കോടതിയിലെ ഇപ്പോഴത്തെ chief justice A J Desai ആണ്. തെറ്റായ പ്രസ്താവനയാണ്. മൂന്നാമത്തെ പ്രസ്താവന, ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന അപ്പീൽ കോടതിയാണ് സുപ്രീം കോടതി. ശരിയായ പ്രസ്താവനയാണ്. നാലാമത്തെ പ്രസ്താവന, ജില്ലാ കോടതികളുടെയും കീഴ്ക്കോടതികളുടെയും മേൽനോട്ടം വഹിക്കുന്നത് സുപ്രീം കോടതിയാണ്. തെറ്റായ പ്രസ്താവനയാണ്. അപ്പൊ ഇതിൽ ശരിയായ പ്രസ്താവനകൾ ഉത്തരം ഓപ്ഷൻ സി ആണ്, ഒന്നും മൂന്നും. ഒന്നുകൂടി ശരിയായ പ്രസ്താവനകൾ വായിക്കാം. ജസ്റ്റിസ് ഹരിലാൽ ജെ കനിയ ആയിരുന്നു സുപ്രീം കോടതിയുടെ ആദ്യ ചീഫ് ജസ്റ്റിസ്, ശരിയാണ്. ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന അപ്പീൽ കോടതിയാണ് സുപ്രീം കോടതി, ശരിയാണ്.
ഇരുപത്തഞ്ചാമത്തെ ചോദ്യം, ഈ സഞ്ജീവനി പദ്ധതി ഇന്ത്യയിൽ ആദ്യമായി നടപ്പിലാക്കിയത് ഏത് സംസ്ഥാനത്താണ്? ഉത്തരം ഓപ്ഷൻ ബി കേരളം. ഇരുപത്തിയാറാമത്തെ ചോദ്യം, തെളിനീരൊഴുകും നവകേരളം പദ്ധതി ലക്ഷ്യമിടുന്നത്? ഉത്തരം ഓപ്ഷൻ ബി സംസ്ഥാനത്തെ മുഴുവൻ ജലാശയങ്ങളെയും മാലിന്യമുക്തമാക്കാൻ. ഇരുപത്തിയേഴാമത്തെ ചോദ്യം, ഒന്നായി മുന്നേറാം എന്ന വാക്യം ഏത് ഉദ്യമത്തിന്റെ ലോഗോയോടൊപ്പമാണ് കാണുന്നത്? ഉത്തരം ഓപ്ഷൻ എ കുടുംബശ്രീ. ഇരുപത്തിയെട്ടാമത്തെ ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്നവയിൽ രാജ്യസഭയുമായി ബന്ധപ്പെട്ട തെറ്റായ വസ്തുതകൾ ഏതെല്ലാമാണ്? ഒന്നാമത്തെ പ്രസ്താവന, രാജ്യസഭാ സ്പീക്കർ സ്ഥാനം വഹിക്കുന്നത് ഉപരാഷ്ട്രപതിയാണ്. ശരിയായ പ്രസ്താവനയാണ്. രണ്ടാമത്തെ പ്രസ്താവന, രാജ്യസഭ ഒരു സ്ഥിരം സഭയല്ല. അത് തെറ്റായ പ്രസ്താവനയാണ്. രാജ്യസ രാജ്യസഭ ഒരു സ്ഥിരം സഭയാണ്. മൂന്നാമത്തെ പ്രസ്താവന, രാജ്യസഭാ അംഗങ്ങളെ അഞ്ച് വർഷത്തേക്ക് തെരഞ്ഞെടുക്കുന്നു. തെറ്റായ പ്രസ്താവനയാണ്. ആറ് വർഷമാണ് കാലാവധി. നാലാമത്തെ പ്രസ്താവന, രാജ്യസഭ ജനങ്ങ ജനങ്ങളുടെ പ്രതിനിധി സഭയാണ്. തെറ്റായ പ്രസ്താവനയാണ്. അപ്പൊ തെറ്റായ വസ്തുതകൾ ഉത്തരം ഓപ്ഷൻ സി ആണ്, രണ്ടും മൂന്നും നാലും. അടുത്ത ഇരുപത്തി ഒൻപതാമത്തെ ചോദ്യം, വി മുരളീധരൻ എം പി കേന്ദ്ര ഗവൺമെന്റിൽ ഏത് വിഭാഗത്തിൽപ്പെടുന്ന മന്ത്രിസ്ഥാനമാണ് കൈകാര്യം ചെയ്തിരുന്നത്? ഉത്തരം ഓപ്ഷൻ ബി സഹമന്ത്രി. മുപ്പതാമത്തെ ചോദ്യം, താഴെ പറയുന്ന അവകാശങ്ങളിൽ രാഷ്ട്രീയ അവകാശങ്ങൾ എന്ന ഗണത്തിൽ പെടുന്നത് ഏതൊക്കെ? ഒന്നാമത്തെ പ്രസ്താവന, ഔദ്യോഗിക സ്ഥാനങ്ങൾ വഹിക്കാനുള്ള അവകാശം. രണ്ടാമത്തെ പ്രസ്താവന, ഗവൺമെന്റിനെ വിമർശിക്കാനുള്ള അവകാശം. മൂന്നാമത്തെ പ്രസ്താവന, ഇന്ത്യയിലുടനീളം സഞ്ചരിക്കാനുള്ള അവകാശം. നാലാമത്തെ പ്രസ്താവന, സാർവത്രിക പ്രായപൂർത്തി വോട്ടവകാശം. ഇതിൽ രാഷ്ട്രീയ അവകാശങ്ങൾ എന്ന ഗണത്തിൽ പെടുന്നത് ഉത്തരം ഓപ്ഷൻ എ ആണ്, നാല് മാത്രം, അതായത് പ്രായപൂർത്തി വോട്ടവകാശം, സാർവത്രിക പ്രായപൂർത്തി വോട്ടവകാശം. മുപ്പത്തി ഒന്നാമത്തെ ചോദ്യം, ഉദ്യോഗസ്ഥ വൃന്ദം ഒരു ഗവൺമെന്റിന്റെ ഏത് വിഭാഗത്തിൽ പെടുന്നു? ഉത്തരം ഓപ്ഷൻ ബി കാര്യനിർവഹണ വിഭാഗം. മുപ്പത്തിരണ്ടാമത്തെ ചോദ്യം, ഒരു രാഷ്ട്രത്തിന്റെ ഭൂപ്രദേശം എന്ന ഘടകത്തിൽ ഉൾപ്പെടാത്തത് ഏത്? ഉത്തരം ഓപ്ഷൻ സി ആണ്, ആ രാജ്യത്തിന്റെ തീരത്തിൽ നിന്നും പന്ത്രണ്ട് നോട്ടിക്കൽ മൈലിനപ്പുറത്തുള്ള സമുദ്രമേഖല. മുപ്പത്തിമൂന്നാമത്തെ ചോദ്യം, ഒരു രാഷ്ട്രത്തിന്റെ അടിസ്ഥാന ഘടകത്തിൽ ഉൾപ്പെടുത്താനാവാത്തതേത്? ഓപ്ഷൻസ് ഇതൊക്കെയാണ്: ഭൂപ്രദേശം, ജനാധിപത്യം, ജനങ്ങൾ, പരമാധികാരം. ഉത്തരം ഓപ്ഷൻ ബി ജനാധിപത്യം. മുപ്പത്തിനാല് മുപ്പത്തിനാലാമത്തെ ചോദ്യം, പുൽമേടുകളും വന്യജീവികളെയും സംരക്ഷിക്കുന്നതിനായി മഹാരാഷ്ട്രയിൽ വരുന്ന കൺസർവേഷൻ റിസർവ്? ഉത്തരം ഓപ്ഷൻ ബി അറ്റ്പാടി. മുപ്പത്തി അഞ്ചാമത്തെ ചോദ്യം, പരമ്പരാഗത വൈദ്യശാസ്ത്ര ഗവേഷണത്തിനുള്ള സഹകരണ കേന്ദ്രമായി ഡബ്ല്യു എച്ച് ഒ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മൂന്നിന് ആയുഷ് മന്ത്രാലയത്തിന്റെ Central Council for Research in Ayurveda സയൻസിന് കീഴിലുള്ള ഏത് യൂണിറ്റിനെയാണ് നിയോഗിച്ചത്? ഉത്തരം ഓപ്ഷൻ സി ആണ്, N I I M H Hyderabad. മുപ്പത്തിയാറാമത്തെ ചോദ്യം, സ്ഥൂലധാതുക്കൾ ഏതൊക്കെയാണ്? ഉത്തരം option A calcium, potassium, chloride, sodium. മുപ്പത്തിയേഴാമത്തെ ചോദ്യം, മാതാപിതാക്കൾ നഷ്ടപ്പെടുകയോ അല്ലെങ്കിൽ ഒരാൾ മരിക്കുകയും ജീവിച്ചിരിക്കുന്ന ആൾക്ക് കുട്ടികളെ സംരക്ഷിക്കാൻ സാമ്പത്തിക സ്ഥിതി ഇല്ലാതെ വന്നാൽ കുട്ടികൾക്ക് വിദ്യാഭ്യാസ ധനസഹായം നൽകുന്ന പദ്ധതി? ഉത്തരം ഓപ്ഷൻ സി ആണ്, സ്നേഹപൂർവം. മുപ്പത്തിയെട്ടാമത്തെ ചോദ്യം, മനുഷ്യ ശരീരത്തിൽ പ്രവേശിക്കുന്ന രോഗാണുക്കളെ വിഴുങ്ങി നശിപ്പിക്കുന്ന പ്രവർത്തനമാണ് ഫാഗോസൈറ്റോസിസ്. ഈ പ്രവർത്തനം നടത്തുന്ന ശ്വേതരക്താണുക്കൾ ഏതൊക്കെ? ഉത്തരം ഓപ്ഷൻ സി മോണോസൈറ്റും ന്യൂട്രോഫിലും.
മുപ്പത്തി ഒൻപതാമത്തെ ചോദ്യം, ഡി ഡി ടി പോലുള്ള കീടനാശിനികൾ സൃഷ്ടിക്കുന്ന പാരിസ്ഥിതിക ആരോഗ്യ പ്രശ്നങ്ങൾ പ്രതിപാദിച്ച് റേച്ചൽ കാഴ്സൺ എന്ന അമേരിക്കൻ ഗവേഷക പ്രസിദ്ധീകരിച്ച പുസ്തകം ഏത്? ഉത്തരം ഓപ്ഷൻ ഡി നിശബ്ദ വസന്തം. നാൽപ്പതാമത്തെ ചോദ്യം, മസ്തിഷ്കത്തിൽ ഡോപ്പമിൻ എന്ന നാഡീയ പ്രേക്ഷകത്തിന്റെ ഉൽപാദനം കുറയുന്നത് മൂലം ശരീരത്തിന് വിറയൽ, പേശികളുടെ ക്രമരഹിതമായ ചലനം, ശരീര തുലന നില നഷ്ടമാകുക എന്നീ അവസ്ഥകൾ കാണപ്പെടുന്നു. ഇത് ഏത് രോഗത്തിന്റെ ലക്ഷണങ്ങളാണ്? ഉത്തരം ഓപ്ഷൻ ബി പാർക്കിൻസൺസ്. നാൽപ്പത്തി ഒന്നാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ തൊഴിൽജന്യ രോഗമല്ലാത്തത് ഏത്? ഉത്തരം ഓപ്ഷൻ ബി സോറിയാസിസ്. ഓപ്ഷൻസ് ഇതൊക്കെയാണ്: സിലിക്കോസിസ്, സോറിയാസിസ്, ന്യൂമോകോണിയോസിസ്, ആസ്ബറ്റോസിസ്. ഉത്തരം ഓപ്ഷൻ ബി സോറിയാസിസ്. നാൽപ്പത്തിരണ്ടാമത്തെ ചോദ്യം, ട്രെയിൻ പതിനെട്ട് എന്നറിയപ്പെടുന്ന എക്സ്പ്രസ് ട്രെയിൻ ഏത്? ഉത്തരം ഓപ്ഷൻ ബി വന്ദേ ഭാരത് എക്സ്പ്രസ്. നാൽപ്പത്തി മൂന്നാമത്തെ ചോദ്യം, ഹൈഡ്രോളിക് ലിഫ്റ്റിന്റെ പ്രവർത്തന തത്വം ഏതാണ്? ഉത്തരം ഓപ്ഷൻ സി പാസ്കൽ നിയമം. നാൽപ്പത്തിനാലാമത്തെ ചോദ്യം, ചന്ദ്രയാൻ മൂന്നിന്റെ ലാൻഡറിന്റെ പേരെന്താണ്? ഉത്തരം ഓപ്ഷൻ എ വിക്രം. നാൽപ്പത്തി അഞ്ചാമത്തെ ചോദ്യം, ലോ ഓഫ് ഇനർഷ്യ എന്നറിയപ്പെടുന്ന ന്യൂട്ടന്റെ ചലന നിയമം ഏത്? ഉത്തരം ഓപ്ഷൻ എ ന്യൂട്ടന്റെ ഒന്നാം ചലന നിയമം. നാൽപ്പത്തി ആറാമത്തെ ചോദ്യം, പ്രകാശരശ്മി ഒരു പ്രിസത്തിൽ കൂടി കടന്നു പോകുമ്പോൾ ഏഴ് വർണ്ണങ്ങളായി മാറുന്ന പ്രതിഭാസമാണ്. ഉത്തരം പ്രകീർണനമാണ്. അത് ഓപ്ഷനിൽ ഇല്ല. അടുത്ത നാൽപ്പത്തി ഏഴാമത്തെ ചോദ്യം, ഏറ്റവും കാഠിന്യമുള്ള ലോഹം ഏത്? ഉത്തരം ഓപ്ഷൻ സി ക്രോമിയം. നാൽപ്പത്തി എട്ടാമത്തെ ചോദ്യം, ശാസ്ത്രജ്ഞനും അവർ മൂലകങ്ങളെ വർഗീകരിച്ചിരിക്കുന്ന ബന്ധവും താഴെ നൽകിയിരിക്കുന്നു. അതിൽ ഏറ്റവും ശരിയായത് തിരഞ്ഞെടുക്കുക. ശാസ്ത്രജ്ഞർ ഇവരൊക്കെയാണ് എ കോളത്തിൽ Henry Moseley, Mendeleev, Newlands, Dobereiner. ഇനി കോളം ബിയിൽ അറ്റോമിക മാസ്, ത്രികങ്ങൾ, അറ്റോമിക നമ്പർ, അഷ്ടക നിയമം. അപ്പൊ ഇതിൽ ശരിയായിട്ട് ക്രമീകരിച്ചിരിക്കുന്ന ക്രമീകരിച്ചിരിക്കുന്ന ഓപ്ഷൻ ഓപ്ഷൻ ഡി ആണ്. ഒന്ന് സി, രണ്ട് എ, മൂന്ന് ഡി, നാല് ബി. അതായത് ഒന്ന് ഹെൻറി മോസ്ലി ആണ്, ഹെൻറി മോസ്ലി അറ്റോമിക നമ്പർ. അടുത്ത രണ്ട് മെൻഡലീഫ് ആണ്, മെൻഡലീഫ് അറ്റോമിക മാസ്. അടുത്ത മൂന്ന് ന്യൂലാൻഡ്സ്, ന്യൂലാൻഡ്സ് അഷ്ടക നിയമം. നാല് ഡൊബറൈനർ ത്രികങ്ങൾ. നാൽപ്പത്തി ഒൻപതാമത്തെ ചോദ്യം, താഴെ നൽകിയിരിക്കുന്ന ഗ്രാഫുകളിൽ ഏതാണ് ബോയിൽ നിയമം അനുസരിക്കാത്തത്? ഗ്രാഫ് തന്നിട്ടുണ്ട്, ഇതിൽ ബോയിൽ നിയമം അനുസരിക്കാത്ത ഗ്രാഫ് ഏത്? ഉത്തരം ഓപ്ഷൻ ഡി ആണ് വരുന്നത്, ഈ പിക്ചറാണ് വരുന്നത്. അടുത്തത് അൻപതാമത്തെ ചോദ്യം, ഏത് നിശ്ചിത അനുപാതത്തിൽ ഏതെല്ലാം ഗാഢ ആസിഡുകൾ ചേർത്താണ് അക്വാറീജിയ ലഭിക്കുന്നത്? ഉത്തരം ഓപ്ഷൻ ബി ആണ്, ഒരു H N O three is to മൂന്ന് എച്ച് സി എൽ. അമ്പത്തി ഒന്നാമത്തെ ചോദ്യം, ആധുനിക ആവർത്തന പട്ടികയിലെ അറ്റോമിക നമ്പർ ഏറ്റവും കൂടിയ മൂലകത്തിന്റെ പേരെന്ത്? ഉത്തരം ഓപ്ഷൻ എ ഒഗനേസൺ. അൻപത്തിരണ്ടാമത്തെ ചോദ്യം, നന്മകൾ കേട്ടത് കണ്ടത് ചൊല്ലാൻ നാക്കിനു കഴിയട്ടെ, തിന്മകൾ കണ്ടാൽ കൊത്തിക്കീറാൻ കൊക്കിന് കഴിയട്ടെ. ഈ വരികൾ രചിച്ച കവി ആര്? ഉത്തരം ഓപ്ഷൻ എ അയ്യപ്പ പണിക്കർ.
അൻപത്തി മൂന്നാമത്തെ ചോദ്യം, അന്താരാഷ്ട്ര ഫീച്ചർ സിനിമാ വിഭാഗത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഓസ്കർ പുരസ്കാരം ലഭിച്ച സിനിമ? ഉത്തരം option C the zone of interest. അൻപത്തിനാലാമത്തെ ചോദ്യം, ഗബ്രിയേൽ ഗാർസിയ മാർക്കസിന്റെ മരണാനന്തരം പ്രസിദ്ധീകരിച്ച അദ്ദേഹത്തിന്റെ നോവൽ? ഉത്തരം ഓപ്ഷൻ ബി അണ്ടിൽ ഓഗസ്റ്റ്. അൻപത്തി അഞ്ചാമത്തെ ചോദ്യം, രചയിതാക്കളെയും രചനകളെയും ചേരുംപടി ചേർക്കുക. ഒന്നാമത് രചയിതാവാണ് തന്നിട്ടുള്ളത് രാമപുരത്ത് വാര്യർ, കുഞ്ചൻ നമ്പ്യാർ, സുഭാഷ് ചന്ദ്രൻ, കാളിദാസൻ. അടുത്ത ബി കോളത്തിലെ കൃതികളാണ് ഋതുസംഹാരം, പറുദീസ നഷ്ടം, കുചേലവൃത്തം, ഘോഷയാത്ര. ശരിയായിട്ട് യോജിക്കുമ്പോൾ വരുന്ന ഓപ്ഷൻ ഓപ്ഷൻ എ ആണ്. ഒന്ന് സി, രണ്ട് ഡി, മൂന്ന് ബി, നാല് എ. അതായത് രാമപുരത്ത് വാര്യർ കുചേലവൃത്തം, കൃതി കുചേലവൃത്തം, രണ്ട് കുഞ്ചൻ നമ്പ്യാർ ഘോഷയാത്ര, സുഭാഷ് ചന്ദ്രൻ പറുദീസ നഷ്ടം, നാല് കാളിദാസൻ ഋതുസംഹാരം. അൻപത്തിയാറാമത്തെ ചോദ്യം, ടോക്കിയോ ഒളിമ്പിക്സിൽ നീരജ് ചോപ്ര ജാവലിൻ ത്രോ മത്സരത്തിൽ സുവർണ നേട്ടം കൈവരിക്കുവാൻ താണ്ടിയ ദൂരം? ഉത്തരം ഓപ്ഷൻ ബി ആണ്, എൺപത്തി ഏഴ് പോയിന്റ് അഞ്ച് എട്ട് മീറ്റർ. അൻപത്തി ഏഴാമത്തെ ചോദ്യം, ഋഷ്യശൃംഗനും അലക്സാണ്ടറും എന്ന നാടകം രചിച്ചതാര്? ഉത്തരം ഓപ്ഷൻ സി വൈലോപ്പിള്ളി ശ്രീധര മേനോൻ. അൻപത്തി എട്ടാമത്തെ ചോദ്യം, താഴെ നൽകിയിരിക്കുന്നതിൽ എസ് കെ പൊറ്റക്കാടിന്റെ രചനകൾ മാത്രം ഉൾപ്പെട്ടതേത്? ഉത്തരം ഓപ്ഷൻ എ ആണ്, വിഷകന്യക, ചന്ദ്രകാന്തം, ബാലിദ്വീപ്, എന്റെ വഴിയമ്പലങ്ങൾ. അൻപത്തൊൻപതാമത്തെ ചോദ്യം, ഒരു പോയിന്റിംഗ് ഇൻപുട്ട് ഡിവൈസിന് ഉദാഹരണം ഏത്? ഉത്തരം ഓപ്ഷൻ ബി മൗസ്. അറുപതാമത്തെ ചോദ്യം, ഒരു വയർലെസ് റൂട്ടറിന്റെ പരിധി വിപുലീകരിക്കാൻ താഴെ പറയുന്ന ഏത് ഉപകരണമാണ് സഹായിക്കുക? ഉത്തരം ഓപ്ഷൻ എ വയർലെസ് റിപ്പീറ്റർ. അറുപത്തി ഒന്നാമത്തെ ചോദ്യം, India യിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന വെബ് ബ്രൗസർ ഏത്? ഉത്തരം ഓപ്ഷൻ ബി ഗൂഗിൾ ക്രോം. അറുപത്തിരണ്ടാമത്തെ ചോദ്യം, സ്പ്രെഡ്ഷീറ്റ് സോഫ്റ്റ്വെയറിൽ സങ്കീർണമായ കണക്കുകൂട്ടലുകൾ നടത്തുന്നതിനുള്ള ഒരു എളുപ്പമാർഗം ഏത്? ഉത്തരം ഓപ്ഷൻ ബി ഫങ്ഷൻസ്. അറുപത്തി മൂന്നാമത്തെ ചോദ്യം, ഒരു നെറ്റ്വർക്ക് ഹബിന്റെ കാര്യത്തിൽ ശരിയായ പ്രസ്താവന അല്ലെങ്കിൽ പ്രസ്താവനകൾ ഏത്? പ്രസ്താവന ഇതാണ്. ഒന്ന്, ഒരു പ്രൈവറ്റ് നെറ്റ്വർക്കിലെ വിവിധ കമ്പ്യൂട്ടറുകളെ തമ്മിൽ ബന്ധിപ്പിക്കുവാൻ ഉപയോഗിക്കുന്നു. രണ്ട്, ഡാറ്റ പാക്കറ്റുകൾ സ്വീകർത്താവിന് മാത്രം അയക്കുന്നു. മൂന്ന്, ഹബിന് ഒരു ഇൻപുട്ട് പോർട്ടും ഒരു ഔട്ട്പുട്ട് പോർട്ടുമാണ് ഉള്ളത്. ഇതിൽ ശരിയായ പ്രസ്താവന ഉത്തരം ഓപ്ഷൻ സി ഒന്ന് മാത്രം. അതായത് ഒരു പ്രൈവറ്റ് നെറ്റ്വർക്കിലെ വിവിധ കമ്പ്യൂട്ടറുകളെ തമ്മിൽ ബന്ധിപ്പിക്കാൻ ഉപയോഗിക്കുന്നതാണ് ഹബ്ബ്. അടുത്ത അറുപത്തിനാലാമത്തെ ചോദ്യം, വിവരാവകാശ നിയമപ്രകാരം ഒരു മുഖ്യ വിവരാവകാശ കമ്മീഷണർ, ഇൻഫർമേഷൻ കമ്മീഷണർമാർ എന്നിവരുടെ പരമാവധി കാലാവധി എത്രയാണ്? ഉത്തരം ഓപ്ഷൻ എ മൂന്ന് വർഷം അല്ലെങ്കിൽ അറുപത്തിയഞ്ച് വയസ്സ് വരെ, ഏതാണോ ആദ്യം അത്. അടുത്തത് അറുപത്തി അഞ്ചാമത്തെ ചോദ്യം, നിർദ്ദിഷ്ട സമയപരിധിക്കുള്ളിൽ ഒരു അപേക്ഷ സ്വീകരിക്കാൻ വിസമ്മിച്ച വിസമ്മതിച്ചതിന് അല്ലെങ്കിൽ വിവരങ്ങൾ നൽകാത്തതിന് ഒരു പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർക്ക് ഇൻഫർമേഷൻ കമ്മീഷന് ചുമത്താവുന്ന പരമാവധി ശിക്ഷ എന്താണ്? ഉത്തരം ഓപ്ഷൻ ബി ഇരുപത്തി അയ്യായിരം രൂപ. അറുപത്തിയാറാമത്തെ ചോദ്യം, ഏത് നിയമപ്രകാരമാണ് എൻ എച്ച് ആർ സി സ്ഥാപിച്ചത്? നാഷണൽ ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷൻ സ്ഥാപിച്ചത്. ഉത്തരം ഓപ്ഷൻ എ മനുഷ്യാവകാശ സംരക്ഷണ നിയമം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന്. അറുപത്തിയേഴാമത്തെ ചോദ്യം, ഒരു പരാതിയുടെ അന്വേഷണ സമയത്ത് വിവരാവകാശ കമ്മീഷന് എന്ത് അധികാരമാണുള്ളത്?
ഓപ്ഷൻ എ, വ്യക്തികളെ വിളിച്ചു വരുത്തി ഹാജരാകാൻ നിർബന്ധിക്കുകയും സത്യപ്രതിജ്ഞയിൽ വാക്കാലുള്ളതോ രേഖാമൂലമോ ആയ തെളിവുകൾ നൽകാൻ അവരെ നിർബന്ധിക്കുകയും ചെയ്യുക. ബി ഓപ്ഷൻ, ബി രേഖകളുടെ കണ്ടെത്തലും പരിശോധനയും ആവശ്യമാണ്. സി ഓപ്ഷൻ, ഏതെങ്കിലും കോടതിയിൽ നിന്നോ ഓഫീസിൽ നിന്നോ ഏതെങ്കിലും പൊതുരേഖയോ അതിന്റെ പകർപ്പുകളോ ആവശ്യപ്പെടുക. ഡി ഓപ്ഷൻ, മുകളിൽ പറഞ്ഞവയെല്ലാം. ഉത്തരം ഓപ്ഷൻ ഡി, മുകളിൽ പറഞ്ഞവയെല്ലാം. അറുപത്തി എട്ടാമത്തെ ചോദ്യം, ഡൊമസ്റ്റിക് വയലൻസ് നിയമത്തിലെ ഏത് വകുപ്പാണ് ഗാർഹിക പീഡനത്തെ നിർവചിക്കുന്നത്? ഉത്തരം ഓപ്ഷൻ ബി, വിഭാഗം മൂന്ന്. അറുപത്തി ഒൻപതാമത്തെ ചോദ്യം, ഉപഭോക്തൃ സംരക്ഷണ നിയമം രണ്ടായിരത്തി പത്തൊൻപത് പ്രകാരം സ്ഥാപിതമായ സെൻട്രൽ കൺസ്യൂമർ പ്രൊട്ടക്ഷൻ അതോറിറ്റിയുടെ പ്രാഥമിക പ്രവർത്തനം എന്താണ്? ഉത്തരം ഓപ്ഷൻ സി, ഉപഭോക്താക്കളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനും നടപ്പിലാക്കുന്നതിനും. എഴുപതാമത്തെ ചോദ്യം, പോക്സോ നിയമത്തിലെ ഏത് വകുപ്പാണ് കുട്ടിയെ അശ്ലീല ആവശ്യങ്ങൾക്ക് ഉപയോഗി ഉപയോഗിക്കുന്നതിനുള്ള ശിക്ഷയെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്? ഉത്തരം ഓപ്ഷൻ ഡി, വിഭാഗം പതിനാല്. അടുത്ത മാത്സ് ആണ്. എഴുപത്തി ഒന്നാമത്തെ ചോദ്യം, ഒറ്റയാനെ കണ്ടെത്തുക. രണ്ട്, മൂന്ന്, നാല്, അഞ്ച്. ഇതിൽ ഒറ്റയാനേത്? ഉത്തരം ഓപ്ഷൻ സി നാല്. എഴുപത്തിരണ്ടാമത്തെ ചോദ്യം, രണ്ട് സംഖ്യകളിൽ ആദ്യത്തേത് രണ്ടാമത്തേതിന്റെ അഞ്ചിരട്ടിയാണ്. സംഖ്യകളുടെ തുക തൊണ്ണൂറ്റിയാറായാൽ ചെറിയ സംഖ്യ ഏത്? ഉത്തരം ഓപ്ഷൻ എ പതിനാറ്. അടുത്തത് എഴുപത്തി മൂന്നാമത്തെ ചോദ്യം, നാല് വർഷം മുമ്പ് റഹീമിന്റെ പ്രായം രാമുവിന്റെ പ്രായത്തിന്റെ മൂന്ന് മടങ്ങായിരുന്നു. രണ്ട് വർഷം കഴിയുമ്പോൾ ഇത് രണ്ട് മടങ്ങാകും. എന്നാൽ രാമുവിന്റെ ഇപ്പോഴത്തെ വയസ്സ് എത്ര? ഉത്തരം ഓപ്ഷൻ സി പത്ത്. എഴുപത്തിനാലാമത്തെ ചോദ്യം, ഉചിതമായ ബന്ധം കണ്ടെത്തി പൂരിപ്പിക്കുക എന്നാണ്. Mark P D U N എന്ന് തന്നിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ S C O R score. ഉത്തരം ഓപ്ഷൻ ബി ആണ് വരുന്നത്, ബി എഫ് are you. അടുത്ത എഴുപത്തി അഞ്ചാമത്തെ ചോദ്യം, ഒരാൾ തന്റെ വീട്ടിൽ നിന്ന് മുന്നൂറ് മീറ്റർ തെക്കോട്ട് നടന്നു. പിന്നീട് ഇടത്തോട്ട് തിരിഞ്ഞ് നൂറ് മീറ്റർ പോയ ശേഷം വലത്തോട്ട് തിരിഞ്ഞ് ഇരുന്നൂറ് മീറ്റർ സഞ്ചരിച്ച് വീണ്ടും വലത്തോട്ട് തിരിഞ്ഞ് നൂറ് മീറ്റർ നടന്നാൽ അയാൾ വീട്ടിൽ നിന്നും ഏത് ദിശയിൽ എത്ര അകലെയാണ്? ഉത്തരം ഓപ്ഷൻ ഡി അഞ്ഞൂറ് മീറ്റർ തെക്ക്. എഴുപത്തി ആറാമത്തെ ചോദ്യം, ക്ലോക്കിലെ സമയം അഞ്ച് പത്തായാൽ പ്രതിബിംബത്തിലെ സമയം എത്രയായിരിക്കും? ഉത്തരം ഓപ്ഷൻ എ ആറ് അമ്പത്. എഴുപത്തി ഏഴാമത്തെ ചോദ്യം, താഴെ തന്നിരിക്കുന്ന ഭിന്നസംഖ്യകളിൽ ഏറ്റവും വലുതേത്? ഓപ്ഷൻ ഓപ്ഷൻസ് ഇതൊക്കെയാണ്: രണ്ട് ബൈ അഞ്ച്, ഏഴ് ബൈ പത്ത്, മൂന്ന് ബൈ നാല്, രണ്ട് ബൈ ഒന്ന്. ഇതിൽ ഏറ്റവും വലിയ ഭിന്നസംഖ്യ ഏതെന്നാണ് ചോദ്യം. ഉത്തരം ഓപ്ഷൻ ഡി ആണ്, രണ്ട് ബൈ ഒന്ന്. എഴുപത്തെട്ടാമത്തെ ചോദ്യം, വീടിന് ചായം തേക്കുമ്പോൾ ഇരുപത്തിനാല് ലിറ്റർ ചായത്തിന്റെ കൂടെ മൂന്ന് ലിറ്റർ ടർപ്പന്റൈൻ ആണ് ചേർത്തത്. മുപ്പത്തിരണ്ട് ലിറ്റർ ചായത്തിന്റെ കൂടെ എത്ര ലിറ്റർ ടർപ്പന്റൈൻ ചേർക്കണം? ഉത്തരം ഓപ്ഷൻ ബി നാല് ലിറ്റർ. എഴുപത്തി ഒൻപതാമത്തെ ചോദ്യം, മൂന്ന് പെൻസിലിനും നാല് പേനയ്ക്കും കൂടി അറുപത്തിയാറ് രൂപയാണ് വില.
ആറ് പെൻസിലിനും മൂന്ന് പേനയ്ക്കുമാണെങ്കിൽ എഴുപത്തിരണ്ട് രൂപയും. എങ്കിൽ ഒരു പേനയുടെ വില എത്രയാണ്? ഉത്തരം ഓപ്ഷൻ സി പന്ത്രണ്ട്. എൺപതാമത്തെ ചോദ്യം, തീവണ്ടിയിൽ മുന്നൂറ്റി അറുപത് കിലോമീറ്റർ ദൂരം യാത്ര ചെയ്യാൻ നാല് മണിക്കൂർ മുപ്പത് മിനിറ്റ് എടുത്തു. എങ്കിൽ തീവണ്ടിയുടെ ശരാശരി വേഗം എത്രയാണ്? ഉത്തരം ഓപ്ഷൻ സി എൺപത് കിലോമീറ്റർ പെർ മണിക്കൂർ. അടുത്ത English ചോദ്യങ്ങളാണ്. എൺപത്തി ഒന്നാമത്തെ ചോദ്യം, Identify the meaning of the idiom a piece of cake. ഉത്തരം option D very easy task. എൺപത്തിരണ്ടാമത്തെ ചോദ്യം, A group of monkeys is called. ഉത്തരം ഓപ്ഷൻ ഡി ട്രൂപ്പ്. എൺപത്തി മൂന്നാമത്തെ ചോദ്യം, They said we arrived late. Change the speech. ഉത്തരം option C they said that they had arrived late. എൺപത്തിനാലാമത്തെ ചോദ്യം, Which is the synonym for the word resemblance? ഉത്തരം ഓപ്ഷൻ എ സിമിലാരിറ്റി. എൺപത്തി അഞ്ചാമത്തെ ചോദ്യം, The fear of the dark is known as. ഉത്തരം ഓപ്ഷൻ എ നിക്ടോഫോബിയ. എൺപത്തി ആറാമത്തെ ചോദ്യം, Write the one word substitute for the art related to decorative and beautiful handwriting. ഉത്തരം ഓപ്ഷൻ ബി കാലിഗ്രഫി. എൺപത്തി ഏഴാമത്തെ ചോദ്യം, One of my friends dash with me yesterday. ഉത്തരം option A was. One of my friends was with me yesterday. എൺപത്തെട്ടാമത്തെ ചോദ്യം, I am sure that somebody was spying dash us. ഉത്തരം option B on. I am sure that somebody was spying on us. എൺപത്തൊൻപതാമത്തെ ചോദ്യം, He came early question tag ആണ്. ഉത്തരം ഓപ്ഷൻ സി ഡിഡിന്റ് he. തൊണ്ണൂറാമത്തെ ചോദ്യം, If I prepared well I dash the project. ഉത്തരം option D would complete. If I prepared well I would complete the project. തൊണ്ണൂറ്റി ഒന്നാമത്തെ ചോദ്യം, മഞ്ഞ് എന്ന അർത്ഥം വരാത്ത പദം ഏത്? ഓപ്ഷൻസ് ഇതൊക്കെയാണ്: നീഹാരം, തുഷാരം, തുഹിനം, നിധനം. ഉത്തരം ഓപ്ഷൻ ഡി നിധനം. അടുത്ത തൊണ്ണൂറ്റി രണ്ടാമത്തെ ചോദ്യം, വിഗ്രഹാർത്ഥം എഴുതുക. പാദപങ്കജം. ഉത്തരം ഓപ്ഷൻ എ പാദമാകുന്ന പങ്കജം. അടുത്ത തൊണ്ണൂറ്റി മൂന്നാമത്തെ ചോദ്യം, താഴെ കൊടുത്തവയിൽ തെറ്റായ പദം ഏത്? നാല് ഓപ്ഷൻ പറഞ്ഞിട്ടുണ്ട്: ജിജ്ഞാസ, ഉത്തരവാദിത്വം, ആസ്തിക്യം, ആദരാഞ്ജലി. ഇതിൽ തെറ്റായത് ഉത്തരം ഓപ്ഷൻ ഡി ആണ്, ആദരാഞ്ജലി. ആദരാഞ്ജലി എന്ന് എഴുതേണ്ടത് ശരിയായിട്ട് എഴുതേണ്ടത് ഇങ്ങനെയാണ്, ഞായാണ് ആദ്യം വരേണ്ടത്. അടുത്തത് തൊണ്ണൂറ്റി നാലാമത്തെ ചോദ്യം, പ്രാചീനം എന്ന പദത്തിന്റെ വിപരീത പദം എഴുതുക. ഉത്തരം ഓപ്ഷൻ സി അർവാചീനം. തൊണ്ണൂറ്റി അഞ്ചാമത്തെ ചോദ്യം, Slow and steady wins the race എന്ന ആശയം ലഭിക്കുന്ന ചൊല്ല് താഴെ പറവയിൽ നിന്നും എഴുതുക. ഉത്തരം ഓപ്ഷൻ ഡി മെല്ലെ തിന്നാൽ മുള്ളും തിന്നാം. തൊണ്ണൂറ്റി ആറാമത്തെ ചോദ്യം, കടൽ പ്ലസ് പുറം ചേർത്ത് എഴുതിയാൽ ഉത്തരം ഓപ്ഷൻ സി കടപ്പുറം. തൊണ്ണൂറ്റി ഏഴാമത്തെ ചോദ്യം, കുതികാൽ വെട്ടുക എന്ന പ്രയോഗം കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ഉത്തരം ഓപ്ഷൻ ബി ഒന്നും രണ്ടും, അതായത് വഞ്ചിക്കുക, ഉയർച്ച തടയുക. തൊണ്ണൂറ്റി എട്ടാമത്തെ ചോദ്യം, പൂജക ബഹുവചനത്തിന് ഉദാഹരണമായ പദം താഴെ പറയുന്നവയിൽ ഏതാണ്? ഉത്തരം ഓപ്ഷൻ ബി വൈദ്യർ. തൊണ്ണൂറ്റി ഒൻപതാമത്തെ ചോദ്യം, ഉണർന്നിരിക്കുന്ന അവസ്ഥ. ഉത്തരം ഓപ്ഷൻ ബി ജാഗരം. നൂറാമത്തെ ചോദ്യം, തിരുവടി എന്ന പദം പിരിച്ചെഴുതിയാൽ? ഉത്തരം ഓപ്ഷൻ എ ആണ്, തിരു പ്ലസ് അടി. അങ്ങനെ ഇന്ന് നടന്ന L D C പരീക്ഷയുടെ നൂറ് ക്വസ്റ്റ്യനും ആൻസറുമാണ് നോക്കിയത്.